നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളാണ് LDFും UDFും. ആ രണ്ട് മുന്നണികൾക്കും ബദലായി ഒന്നെങ്കിൽ LDF അല്ലെങ്കിൽ UDF. Kerala രാഷ്ട്രീയത്തിലെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു തുടർഭരണം LDFിനെ നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിഞ്ഞ തവണ സാധിച്ചത്. അത് മൂന്നാം തവണയും തങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യും, തങ്ങളുടെ ഭരണം മൂന്നാം തവണയും പിണറായി 3.0 ലോഡിംഗ് എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷ സൈബർ ഇടങ്ങളെല്ലാം തന്നെ ആവർത്തിച്ച് പറയുന്നത്. അത്രയ്ക്ക് ആത്മവിശ്വാസത്തിലാണ് ഓരോ പാർട്ടി പ്രവർത്തകരും അനുഭാവികളുമൊക്കെ തന്നെ തങ്ങളുടെ സർക്കാരിന് ഒരു തുടർച്ചയുണ്ടാകുമെന്ന്, മൂന്നാമതും തങ്ങളുടെ നേതാവായി Pinarayi Vijayan മുന്നിൽ നിന്ന് നയിച്ച് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇടതുപക്ഷ ക്യാമ്പിൽ ഏറ്റവും അധികമുള്ളത്. പക്ഷേ UDF വലിയ പ്രതീക്ഷയിലാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan അവിടുത്തെ പ്രവർത്തകരെ, UDFൻ്റെ പ്രവർത്തകരെ ആവേശം കൊള്ളിച്ചുകൊണ്ട് പറഞ്ഞത് 2026-ൽ 100 സീറ്റുകളിൽ അധികം നേടി UDF അധികാരത്തിൽ തിരിച്ചെത്തുമെന്നാണ്. അങ്ങനെ LDF UDF പോരാട്ടം കനക്കുമ്പോൾ കേരളത്തിൽ ഒരു മൂന്നാം മുന്നണിക്ക് സ്പേസ് ഉണ്ടോ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വളരെ കാലങ്ങളായി ഇങ്ങനെ വലിയ തോതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. BJP നേതൃത്വം നൽകുന്ന NDA കേരളത്തിൽ സ്ട്രോങ് ആണ്. അവർക്ക് നേരത്തെ നേമത്ത് O രാജഗോപാലിനെ 2016-ൽ വിജയിപ്പിച്ച് എടുക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ 2021-ൽ അവർക്ക് ഉള്ള ആ നിയമ സീറ്റ് കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നു. പക്ഷേ അവർ 2024-ൽ നടന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് സ്റ്റാർ കിങ് മേക്കർ എന്നൊക്കെ പറയാൻ പറ്റുന്ന സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ വിജയിപ്പിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. പക്ഷേ BJPയുടെ NDA, BJP നേതൃത്വം നൽകുന്ന BDJS, അങ്ങനെ നിരവധി അനവധി ചെറിയ ഘടകകക്ഷികളൊക്കെയുള്ള ഈ NDA മുന്നണിക്ക് കേരള രാഷ്ട്രീയത്തിൽ മൂന്നാമതൊരു ബദലായി മാറാൻ എത്രത്തോളം സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോഴാണ് PV അൻവറിൻ്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടിയെയും നിരവധി അനവധി ന്യൂനപക്ഷ സംഘടനകളെയും ഒക്കെ തന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു ബദൽ മുന്നണി ഇപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇടം നേടിയിരിക്കുന്നത്. അതിനോട് ചേർത്ത് വായിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. Congress ഉം BJPയും തമ്മിൽ രഹസ്യ ധാരണയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ ആം ആദ്മി പാർട്ടി, അരവിന്ദ് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടി, ദില്ലി ഭരിച്ച ആം ആദ്മി പാർട്ടി, ഇപ്പോൾ പഞ്ചാബ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തിൽ നിന്നും അവർ തങ്ങൾ ആ സഖ്യം ബാന്ധവം ഉപേക്ഷിച്ച് അവർ പുറത്തു കടന്നിരിക്കുന്നു. ഇനിയും തങ്ങൾ സ്വതന്ത്രരായി മാത്രമേ രാജ്യത്ത് മത്സരിക്കൂ എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ PV അൻവറിൻ്റെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ ജനകീയ പ്രതിരോധ മുന്നണി എന്ന് പറയുന്ന ആ മുന്നണിക്ക് കേരളത്തിൽ എന്തെങ്കിലും ഒരു ചലനമുണ്ടാക്കാൻ സാധിക്കുമോ എന്ന ഒരു കാര്യം കൂടി ഇപ്പോൾ പൊതുവിൽ ഇങ്ങനെ ചർച്ചയായി വരുന്നുണ്ട്. പക്ഷേ ആം ആദ്മി പാർട്ടിക്കും തൃണമൂൽ Congress ഇനും PV അൻവറിനും ഒക്കെ കേരളത്തിലെമ്പാടും 140 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും എത്രത്തോളം സ്ഥാനാർത്ഥികളുണ്ട് അല്ലെങ്കിൽ സ്വാധീനമുണ്ട്, എത്രത്തോളം സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ കഴിയുമെന്നൊക്കെ നമുക്ക് അടുത്ത വർഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ LDFിനും UDFിനും ബദലായി BJP നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് NDA മുന്നണിക്ക് കേരളത്തിൽ അത്ര കണ്ട് മുന്നേറ്റം, അവർക്ക് ചില തെരഞ്ഞെടുപ്പിൽ ചില സ്ഥലങ്ങളിൽ ചില ഒരു നിയമസഭാ മണ്ഡലത്തിൽ ജയിക്കാൻ സാധിച്ചു, ഇപ്പോൾ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിക്കാൻ സാധിച്ചു. അവർക്ക് നിരവധി അനവധി പാലക്കാട് ഉൾപ്പെടെയുള്ള നഗരസഭ അവർ ഭരിക്കുന്നുണ്ട്. കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തുകളിലും ഒക്കെ അവർക്ക് അംഗങ്ങളുണ്ട്. ചില ഗ്രാമപഞ്ചായത്ത് അവർ ഭരിക്കുന്നുണ്ട്. ചില ബ്ലോക്ക് പഞ്ചായത്ത്, പന്തളം ഉൾപ്പെടെയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അവർ ഭരിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു മുന്നേറ്റം അവർക്ക് താഴെത്തട്ടിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും വരുമ്പോൾ BJPക്ക് വലിയ തോതിൽ ഇടത് വലത് മുന്നണികളോട് മുട്ടാനായിട്ടുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ടാകുന്നില്ല എന്നത് ആ ഒരു അവസ്ഥയിലാണ് PV അൻവറിൻ്റെയും ആം ആദ്മി പാർട്ടിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള പുതിയൊരു മുന്നണി കേരളത്തിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ആ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് വലിയൊരു രാഷ്ട്രീയ ഹൈപ്പ് ഈ കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് അൻവറിനെ മുന്നോട്ട് നയിക്കുന്നത്. പക്ഷേ എന്തായാലും അത് എത്രത്തോളം സക്സസ് ആകുമെന്ന് നമുക്ക് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് തന്നെ മനസ്സിലാക്കാം. ഏതായാലും അൻവർ ഒരു 25,000 വോട്ടുകൾക്ക് മുകളിൽ പിടിച്ചാൽ അതവിടെ ഒരു സ്ഥാനാർത്ഥിയെ, ഏത് സ്ഥാനാർത്ഥി ജയിക്കണമെന്ന തരത്തിലേക്കുള്ള ഒരു ഗതിവിഗതി തീരുമാനിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. 25,000 വോട്ടിൽ കുറവാണ് അൻവർ പിടിച്ചതെങ്കിൽ ഒതായി പഞ്ചായത്തിൽ മാത്രമാണ് അൻവറിൻ്റെ സ്വാധീനമെന്ന് ഇടതും വലതും ആവർത്തിച്ച് പറയുമ്പോൾ ഒതായി പഞ്ചായത്തിൽ നിന്ന് ആളെ ഇറക്കിയാൽ മാത്രമേ അൻവറിൻ്റെ ഒരു പ്രകടനത്തിന് പോലും ആൾ കൂടൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആം ആദ്മി പാർട്ടിക്ക് കേരളത്തിലുള്ള സ്വാധീനം നമുക്കറിയാം, ശുഷ്കമായ സ്വാധീനം മാത്രമാണുള്ളത്. പക്ഷേ അൻവർ നിരവധി അനവധി ന്യൂനപക്ഷ സംഘടനകളെയൊക്കെ കൂടെ കൂട്ടിക്കൊണ്ട് ചെറുതും വലുതുമായി വിഘടിച്ച് നിൽക്കുന്ന പല ആളുകളെയും ആദിവാസി, കർഷക, ദളിത് സംഘടനകളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരെ എല്ലാം ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നണി വിപുലീകരിച്ചാൽ ഒരു പക്ഷേ അൻവറിന് ഈ മുന്നണിയുടെ നേതൃസ്ഥാനത്ത് നിന്ന് കേരളത്തിൽ ചില രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ മുഖ്യധാര മാധ്യമങ്ങൾ ഇതുവരെ നടത്തി കണ്ടില്ല. കാരണം അവർ അൻവറിനെ അത്ര കണ്ട് ഇപ്പോൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നു. അൻവർ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിലേക്ക് ദിവസവും നിരവധി അനവധി കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്ന കക്ഷിയാണ് എന്ന തരത്തിലേക്കൊക്കെയുള്ള ഒരു പൊതുചിത്രം ഈ സമൂഹത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ മുഖ്യധാര മാധ്യമങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അൻവർ തന്നെയാണ്. അൻവറിൻ്റെ അടിക്കടി മാറ്റിപ്പറയുന്ന നിലപാടുകളാണ് എന്ന കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഒളിമറയില്ലാതെ പറഞ്ഞു പോകുന്ന ഒരു കാര്യം ഉറപ്പാണ്, NDAയുടെ ഒരു സ്പേസിലേക്ക് അൻവറിൻ്റെ ജനകീയ പ്രതിരോധ മുന്നണി കടന്നു വരുമോ എന്ന ഒരു വലിയ ചോദ്യമുണ്ട്. അതിന് ആം ആദ്മിയും അൻവറിൻ്റെയും മാത്രം ഒരു സംഘടനാ സംവിധാനം പോരാ. നിരവധി അനവധി ചെറിയ കക്ഷികൾ, അത് ആദിവാസി ദളിത് സംഘടനകളൊക്കെ തന്നെ ചേർന്ന് നിന്നാൽ അതൊരു പക്ഷേ സാധിക്കുമെന്ന് ഒളിമറയില്ലാതെ നമുക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കും.